ഈ വർഷത്തെ വിജയക്കുതിപ്പിനായി വീയപുരം ചുണ്ടൻ തിങ്കളാഴ്ച നീരണിയും. കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫി, ചാമ്പ്യൻസ് ലീഗ് ജലോത്സവങ്ങളിൽ ജേതാക്കളായ വീയപുരം ചുണ്ടൻ ഇത്തവണ തുഴയുന്നത് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനഗിരിയാണ്.
ഈ വർഷത്തെ ജലോത്സവങ്ങളിലും വിജയക്കുതിപ്പ് തുടരാൻ വീയപുരം ചുണ്ടൻ തിങ്കളാഴ്ച നീരണിയും. കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫി, ചാമ്പ്യൻസ് ലീഗ് ജലോത്സവങ്ങളിലെ ജേതാക്കളായിരുന്നു വീയപുരം ചുണ്ടൻ. തിങ്കളാഴ്ച രാവിലെ 6:20-നും 7:20-നും മധ്യേയുള്ള മുഹൂർത്തത്തിലാണ് നീരണിയൽ ചടങ്ങ് നടക്കുന്നത്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനഗിരിയാണ് ഇത്തവണ വീയപുരം ചുണ്ടനിൽ തുഴയുന്നത്. നീരണിയലിന് ശേഷം രാവിലെ 11:30-ന് നെഹ്റു ട്രോഫി വില്ലേജ് ബോട്ട് ക്ലബിന്റെ പ്രദർശന തുഴച്ചിൽ വീയപുരം പമ്പയാറ്റിൽ നടക്കും. ഇത്തവണയും കഴിഞ്ഞ വർഷത്തെ പോലെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വീയപുരത്തിനാകുമെന്നാണ് നാട്ടുകാരും ഫാൻസ് അസോസിയേഷൻ ആയ ഫാൻസ് അസോസിയേഷൻ ഓഫ് വീയപുരം ചുണ്ടനും പ്രതീക്ഷിക്കുന്നത്. CD net news, Harippad.